നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ഏഷ്യ കപ്പിൻ്റെ സൂപ്പർ 4ലേക്ക് ക്വോളിഫൈ ചെയ്തിരിക്കുന്നു. സംഗതി ഒഫീഷ്യലായിരിക്കുന്നു. ഇന്നിപ്പോൾ ഒമാനെ UAE പരാജയപ്പെടുത്തി 42 റൺസിന്. ആദ്യം ബാറ്റ് ചെയ്ത UAE 172 runs അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 130-ന് ഒമാൻ ഓൾ ഔട്ടായി. അങ്ങനെ UAE വിജയിച്ചതോടുകൂടി ഇതാ ഒമാൻ പുറത്തായിരിക്കുന്നു. കളിച്ച രണ്ട് കളികളും പൊട്ടി, 0 പോയിന്റാണ്. അവർ പുറത്തായിരിക്കുന്നു. ഇനി അവർക്കൊരു കളി ബാക്കിയുണ്ട്. അതേസമയം ഇതോടുകൂടി സംഭവിച്ചത് എന്താ? ഇന്ത്യ സൂപ്പർ 4ലേക്ക് യോഗ്യത നേടി. രണ്ട് കളികൾ രണ്ടും വിജയിച്ച് 4 പോയിന്റ്, 4.793 നെറ്റ് റൺ റേറ്റിൽ ഇന്ത്യ അങ്ങനെ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയാണ് ഗ്രൂപ്പ് എയിൽ. ഇന്ത്യ അടുത്ത റൗണ്ട് ഉറപ്പാക്കി എന്നർത്ഥം. അതേസമയം Pakistan എ സംബന്ധിച്ചിടത്തോളം സംഗതി ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്. ഒമാൻ എലിമിനേറ്റഡായി, ഇന്ത്യ ക്വോളിഫൈ ചെയ്തു. ഇനി Pakistan ഉം UAEയുമാണ് ബാക്കിയുള്ളത്. Pakistan ന് നിലവിൽ രണ്ട് കളികൾ ഒരു വിജയം 2 point, plus 1.649 net run rate. UAEക്ക് രണ്ട് കളി ഒരു വിജയം ഒരു തോൽവി 2 point, minus 2.03 net run rate. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? അടുത്ത കളി Pakistan വേഴ്സസ് UAE മത്സരം 17-ാം തീയതി നടക്കുന്ന ആ മത്സരം വേർച്വൽ നോക്കൗട്ട് ആകാൻ പോകുന്നു. ആ കളി ആര് വിജയിക്കുന്നുവോ അവർ ടീം ഇന്ത്യക്കൊപ്പം സൂപ്പർ 4ലേക്ക് കടക്കും. എന്തായാലും UAE ഒരു ശ്രമം നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. UAE Pakistan അട്ടിമറിച്ചാൽ Pakistan സൂപ്പർ 4 കാണാതെ ഏഷ്യ കപ്പിൽ നിന്ന് പുറത്തു പോകുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. കാത്തിരിക്കാൻ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. ഏതായാലും UAEയെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ന് മികച്ച വിജയം നേടി വലിയ പ്രതീക്ഷയിലാണ്. അതേസമയം ഇന്ത്യ ഓൾറെഡി ഇതാ സൂപ്പർ 4ലേക്ക് ക്വോളിഫൈ ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.